നമസ്കാരം. പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ കഴിഞ്ഞ മാസത്തെ തൊഴിൽപരമായിട്ടുള്ള മേഖലകളെ അപേക്ഷിച്ച് സ്വല്പം ആശ്വാസത്തിന് വഴിയൊരുക്കുവാനിടയുണ്ട്. എന്നാൽ ഈ കർമ്മമണ്ഡലങ്ങളിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിയൊക്കെ തന്നെ ഒരു പക്ഷേ ജൂൺ മാസത്തിന് ശേഷമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ മാർച്ച് മാസത്തിൽ മാത്രമല്ല, 3-4 മാസത്തേക്ക് കൂടി സ്വല്പം കഠിന പ്രയത്നം വേണ്ടിവരും എന്നുകൂടിയാണ് മനസ്സിൽ വിചാരിക്കേണ്ടത്. ഇതിൻ്റെ വെളിച്ചത്തിൽ ഒരുപക്ഷെ കുടുംബാംഗങ്ങൾ നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ പോലും പുണ്യതീർത്ഥയാത്രകളോ വിശേഷപ്പെട്ട ദേവാലയ ദർശനമോ എല്ലാം തന്നെ മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങളോ അതിൽ പങ്കെടുക്കാൻ സാധിക്കാത്തൊരവസ്ഥയോ വന്നു ചേരുവാൻ ഇടയുണ്ട്. കുടുംബത്തിൽ പലവിധത്തിലുള്ള അസ്വാരസ്യങ്ങൾ വന്നു ചേരുവാനിട വരുമെങ്കിൽ പോലും ക്ഷമയോടുകൂടിയതായിട്ടുള്ള സമീപനം എല്ലാം തന്നെ പരിഗണിക്കുക എന്നൊരു അവസ്ഥ കൂടിയുണ്ടെങ്കിൽ മാത്രമേ എല്ലാത്തിലും ആശ്വാസകരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുവാൻ ഇടയുള്ളൂ. നിബന്ധനകൾക്ക് വിധേയമായിട്ട് ഉപരിപഠനത്തിന് ചേരുവാൻ അവസരം വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പലർക്കും അറിവുള്ള വിഷയങ്ങളാണെങ്കിൽ പോലും കൃത്യമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കാൻ സാധിക്കുക വളരെ കുറവായിരിക്കും. പലപ്പോഴും പരാജയങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നെങ്കിൽ പോലും സ്വല്പം അമിതമായിട്ടുള്ള ആത്മവിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു, കൂടുതൽ മാർക്ക് കിട്ടുന്നൊരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു. അത് സ്വല്പം കുറയുവാനാണ് യോഗമുള്ളത്. സാഹചര്യങ്ങൾക്കനുസരിച്ചും പ്രാദേശികമായിട്ടുള്ള പിന്തുണ ലഭിക്കാത്തതിൻ്റെ വെളിച്ചത്തിലും ഒരു പക്ഷേ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. വ്യാപാര വിപണന വിതരണ മേഖലയിൽ തുടരെയുള്ള മാന്ദ്യം ഉള്ള ഒരവസ്ഥ മാറി ആ ഭാവിയിലേക്ക് ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ ഭാവിയിലേക്ക് ഇനിയും പ്രവർത്തിച്ചാൽ നേട്ടമുണ്ടാകും എന്ന ആത്മവിശ്വാസത്തോടുകൂടി കൂടുതൽ പണം മുതൽ മുടക്കാതെ ഉള്ള ജോലിക്കാർക്ക് തന്നെ പരിശീലനം നൽകിക്കൊണ്ട് ഉദ്ധരിക്കാനുള്ളൊരവസരത്തിന് ഒരു പക്ഷെ പുതിയതായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതിക്ക് യോഗം കാണുന്നുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസത്തിൽ ചിലർക്ക് സഹപ്രവർത്തകർ അവധിയിലായതിനാലും മേലുദ്യോഗസ്ഥൻ മറ്റ് ജോലികൾ അന്വേഷിക്കുന്നതിൻ്റെ വെളിച്ചത്തിലും എല്ലാ വിധത്തിലും ചുമതലകൾ വർദ്ധിക്കുവാനും മിക്ക ദിവസങ്ങളിലും ഗൃഹത്തിൽ വളരെ വൈകിട്ട് മാത്രമേ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. പുതിയതായിട്ടുള്ള പലവിധത്തിലുള്ള കരാർ ജോലികൾ വന്നു ചേരുവാനിട വരുമെങ്കിൽ പോലും കൂടുതൽ പണം മുതൽ മുടക്കുന്നതും ലാഭശതമാനം കുറവുള്ളതുമായിട്ടുള്ള കർമ്മമണ്ഡലങ്ങളിൽ നിന്നും കരാർ ജോലികളിൽ നിന്നും പിന്മാറുക തന്നെയായിരിക്കും നന്നാവുക. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തുന്നവർ പരമാവധി ഈ മാസം ഒഴിവാക്കുന്നത് നന്നായിരിക്കും.
വിദേശത്ത് താമസിക്കുന്നവർക്ക് ജീവിത ചെലവ് കഴിഞ്ഞ 2-3 വർഷമായിട്ട് വർദ്ധിച്ചു വരുന്നു. ഇനിയും പല വിധത്തിലുള്ള ചെലവുകളും വർദ്ധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റ് വികസിത രാഷ്ട്രത്തിലേക്ക് അപേക്ഷകൾ നൽകുവാൻ, ജോലിക്ക് അപേക്ഷകൾ നൽകുവാൻ അവസരം വന്നു ചേരും. ഒരു പക്ഷേ ജീവിത പങ്കാളിക്ക് അവിടെ നിന്നും വിട്ടുപോവുക എന്നത് 6-7 മാസത്തിന് ശേഷമേ ഉണ്ടായിത്തീരുകയുള്ളൂ. എന്നിരുന്നാൽ പോലും 1.5 വർഷത്തിൻ്റെ ഉള്ളിൽ പൂർണ്ണമായിട്ടും മറ്റൊരു രാജ്യത്തിലേക്ക് സ്ഥിരതാമസമാക്കുവാൻ തക്കവണ്ണം വിഭാവനം ചെയ്യുവാനും അതിന് ക്രമീകരിക്കുവാനും സാധ്യതയുണ്ട്. വിരോധികളായിരുന്ന പലരും അനുകൂലമായി തീരുവാനിടവരും. വ്യവസ്ഥകൾ പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ ശനി ഞായർ എന്നീ ദിവസങ്ങളിലെല്ലാം തന്നെ പല കാര്യങ്ങളും പഠിക്കുവാനും അത് പരിശീലിക്കുവാനുമുള്ളൊരവസരമുണ്ടായിത്തീരും. നിലവിലുള്ള ജോലിയിൽ ഇനി സ്ഥാനക്കയറ്റമോ മറ്റ് അവസരങ്ങളോ വളരെ കുറയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുതിയതായുള്ള പാഠ്യപദ്ധതിക്ക് ചേരുവാൻ അവസരം വന്നു ചേരും. നിബന്ധനകൾക്ക് വിധേയമായിട്ട് പുതിയതായിട്ടുള്ള കർമ്മമണ്ഡലങ്ങൾ ഏറ്റെടുക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വാക്കും പ്രവൃത്തിയും ഫലപ്രദമായി തീർക്കുവാൻ അഹോരാത്രം പ്രവർത്തനം വേണ്ടിവരും. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നത് വഴി ആശ്വാസവും കൃതാർത്ഥതയും ഉണ്ടായിത്തീരുവാനിടയുണ്ട്. പലപ്പോഴും ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ ദീർഘകാല സുരക്ഷയ്ക്ക് അനുയോജ്യമായതിനാൽ സർവാത്മന സ്വീകരിക്കുവാൻ സാധ്യത കാണുന്നു. ഏതൊരു കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാകുവാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈശ്വര പ്രാർത്ഥനകളോടുകൂടി അതെല്ലാം ഏറ്റെടുക്കുവാനും അവലംബിക്കാനും അവസരം വന്നു ചേരും. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതിക്ക് യോഗം കാണുന്നുണ്ട്. നിലവിലുള്ള ഗൃഹത്തിൽ ചിലർക്ക് അസുഖങ്ങൾ വന്നു ചേരുക, മറ്റു ചിലർക്ക് ജോലിയിലെ ബുദ്ധിമുട്ടുകൾ, വേറെ ചിലർക്ക് ഗൃഹത്തിൽ കയറുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു വിമ്മിഷ്ടമുള്ളൊരവസ്ഥ വന്നു ചേരുക. ഈ വക സാഹചര്യങ്ങളെ കൊണ്ട് വാസ്തുശാസ്ത്രപ്രകാരം അതിനെല്ലാം മാറ്റങ്ങൾ വരുത്തുവാനോ അതിനുവേണ്ടി അന്വേഷിക്കുവാനോ സാധ്യതയുണ്ട്. പരിവർത്തനങ്ങളൊക്കെ അന്തിമമായിട്ട രീതിയിൽ പരിവർത്തനങ്ങൾക്ക് സ്വല്പം പണച്ചെലവ് അനുഭവപ്പെടുമെങ്കിൽ പോലും ഭാവിയിലേക്ക് സസുഖം വാഴുവാൻ സാധിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ അവസരം വന്നു ചേരുവാൻ ഇടയുണ്ട്. അധികാരപരിധി വർദ്ധിക്കുന്നതിനാൽ കീഴ് ജീവനക്കാരെ നിയമിക്കാൻ അവസരങ്ങൾ വന്നു ചേരും. വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, മധ്യസ്ഥയ്ക്ക് പോവുക, കുറി ചേരുക, കൂട്ടുകാരുമായി കച്ചവടം നടത്തുക, ഇവയൊക്കെ തന്നെ പരമാവധി ഒഴിവാക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും.
ആത്മാർത്ഥ സുഹൃത്തിൻ്റെ നിർദ്ദേശപ്രകാരം വികസിത രാഷ്ട്രത്തിലേക്ക് ഉപരിപഠനത്തിന് വേണ്ടി പരിശ്രമിക്കുവാനും അപേക്ഷകൾ നൽകുവാനും അവസരം വന്നു ചേരും. വേറെ ചിലർക്ക് സകുടുംബം വികസിത രാഷ്ട്രത്തിലേക്ക് സ്ഥിരതാമസമാക്കുവാനുള്ളൊരു അപേക്ഷകൾ നൽകുവാൻ അവസരം പോലും ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. പല പ്രകാരത്തിലും ദേഹപരമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾ വർദ്ധിക്കുവാനിടയുള്ളതുകൊണ്ട് വിദഗ്ധമായുള്ള പരിശോധനകളൊക്കെ നടത്തും. എന്നാൽ സാംക്രമിക രോഗങ്ങളെ ഉള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടും വേറെ ചിലർക്ക് പ്രകൃതി ഭക്ഷണ രീതികൾ അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ഈ വക അസ്വാസ്ഥ്യങ്ങളെല്ലാം അതിജീവിച്ച് ഒരുപക്ഷെ ജീവിതശൈലി രോഗങ്ങളെപ്പോലും അതിജീവിച്ച് ആശ്വാസകരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുവാൻ ഇടയുണ്ട്. പലർക്കും കുറെ അധികം സമയം ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്ന പലർക്കും ദേഹപരമായിട്ടുള്ള പല വിധത്തിലുള്ള അസുഖങ്ങളും വന്നു ചേരുവാനിടയുള്ളത് കൊണ്ട് പ്രതിരോധം എന്ന നിലയിൽ യോഗ പരിശീലനത്തിന് തുടക്കം കുറിക്കുവാനും അതിൻ്റെ ഒരു കോഴ്സിന് ചേരുവാനുള്ള സാധ്യത പോലും കാണുന്നതുമുണ്ട്. ജീവിത നിലവാരം വർദ്ധിക്കുന്നുണ്ട് എന്ന ചിന്തകളൊന്നും ഇല്ലാതെ തന്നെ ഒരുപക്ഷെ സമീപത്തുള്ളൊരു ഗൃഹം, ഭൂമി എന്നിവ വാങ്ങുവാൻ അവസരം വന്നു ചേരും. ഒരുപക്ഷെ പ്രാഥമിക സംഖ്യ കൊടുത്ത് ഗഡുക്കളായിട്ട് 2 വർഷത്തിൻ്റെ ഉള്ളിൽ പൂർണ്ണമായിട്ടുള്ള പണം കൊടുത്താൽ മതി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി തയ്യാറാകുവാൻ ഇടയുണ്ട്. മക്കൾക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടി ആയിട്ടുള്ളൊരു ജോലി കിട്ടും. വികസിത രാഷ്ട്രത്തിൽ താമസിക്കുന്ന പുത്രപൗത്രാദികൾ ഏപ്രിൽ മെയ് മാസകാലങ്ങളിൽ വന്നു ചേരുന്നുണ്ട് എന്നറിഞ്ഞതുകൊണ്ട് വളരെയധികം ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയതായിട്ടുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും വളരെ സമാധാനത്തിനും ആശ്വാസത്തിനും വഴിയൊരുക്കുവാൻ മാർച്ച് മാസത്തിൽ പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നുണ്ട്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ സകുടുംബം വികസിത രാഷ്ട്രത്തിലേക്ക് സ്ഥിരതാമസമാക്കുവാനുള്ളൊരു അനുമതികൾക്ക് അപേക്ഷ നൽകുവാൻ അവസരമുണ്ടായിത്തീരും. ഒരുപക്ഷെ വ്യത്യസ്തമായിട്ടുള്ളൊരു രാജ്യത്തിലേക്കായതുകൊണ്ട് 6-7 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കും എന്ന ധാരണ സുഹൃത്തുക്കളിൽ നിന്നും വന്നു ചേരുവാൻ ഇടയുണ്ട്. ഉദ്ദേശശുദ്ധി നല്ലതായതുകൊണ്ട് ഏതൊരു പ്രവർത്തന മണ്ഡലങ്ങളിൽ അപാകതകളെയും പരിഹരിക്കാൻ സാധിക്കും. വ്യക്തി സ്വാതന്ത്ര്യം പരമാവധി പ്രയോജനപ്പെടുത്തുന്നത് വഴി പ്രസ്ഥാനത്തിന് ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. എന്നാൽ വ്യക്തിപരമായിട്ട് അത്ര തന്നെ നേട്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളും ആണ്. കുടുംബാംഗങ്ങളുടെ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ നിവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ജന്മനാട്ടിലോ ഗൃഹത്തിന് മാറ്റങ്ങൾ വരുത്തുവാനും പരിവർത്തനങ്ങൾ നടത്തുവാനും സാധ്യതയുണ്ട്.
നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിനാൽ എല്ലാത്തിലും സസൂക്ഷ്മം ചെയ്തു തീർക്കേണ്ടതായ സാഹചര്യങ്ങളെ കൊണ്ട് ഒരുപക്ഷെ മേലധികാരികൾക്കോ ഉടമസ്ഥർക്കോ സമയബന്ധിതമായിട്ട് മാത്രമേ ചെയ്തു തീർക്കാൻ സാധിക്കുകയുള്ളൂ എന്ന രേഖാപരമായിട്ട് പദ്ധതികൾ സമർപ്പിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെ ഭംഗിയായിട്ടും വിജയശതമാനം വർദ്ധിക്കുന്ന വിധത്തിലും പരീക്ഷകൾ എഴുതുവാൻ സാധിക്കും. ഒരു പക്ഷേ മാർച്ച് മാസത്തിൽ മാത്രമല്ല, മാർച്ച്, ഏപ്രിൽ, മെയ് എന്നീ മാസകാലങ്ങളിലെല്ലാം പരീക്ഷകളിലെല്ലാം തന്നെ വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കാൻ സാധിക്കുവാൻ ഇടയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ദുരുപയോഗത്തിൽ നിന്നും പിന്മാറി വളരെ ശ്രദ്ധയോടുകൂടിയും നിയന്ത്രണത്തോടുകൂടിയതായിട്ടുള്ള സമീപനം സ്വയമേവ ആർജിക്കുവാനുള്ളൊരു ആത്മപ്രചോദനമുണ്ടാകുന്നത് വഴി വൻ നഷ്ടങ്ങളെ പോലും അതിജീവിക്കുന്നതിന് പോലും സാധ്യതയുണ്ട്. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകുവാൻ യോഗം കാണുന്നുണ്ട്. വിദഗ്ധരായിട്ടുള്ളവരുടെയും അനുഭവജ്ഞാനമുള്ളവരുടെയും നിർദ്ദേശപ്രകാരം വ്യാപാര വിപണന വിതരണ മേഖലകളിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവലംബിക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ ക്രിയാത്മകമായിട്ട് ഉയർച്ചകളും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ വെളിച്ചത്തിലും അതാത് തസ്തികകളിൽ പ്രാവീണ്യമുള്ളവരെ നിയമിക്കുവാനൊരു താല്പര്യം ജനിക്കുവാനും വേണ്ടതായിട്ടുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുവാനും സാധ്യതയുണ്ട്. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന പദ്ധതികളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാനിടവരും. പലപ്പോഴും പരമപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ അർത്ഥമൂല്യങ്ങളോടുകൂടി അവലംബിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാൻ യോഗം കാണുന്നുണ്ട്. സന്താനങ്ങളുടെ സംരക്ഷണം മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. പലപ്പോഴും പ്രായമായവർ പലരും ജന്മനാട്ടിൽ താമസിക്കുന്ന പലർക്കും ഇനി മുതൽ മക്കളോടൊപ്പം താമസിച്ചാൽ മതി എന്ന ധാരണയോടുകൂടി അന്യസംസ്ഥാനത്തിലേക്ക് സ്ഥിരതാമസമാക്കുവാനൊരു സാഹചര്യങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കോ ആരോഗ്യ പ്രവർത്തനങ്ങൾക്കോ സജീവമായിട്ട് പങ്കെടുക്കുവാനും അതിൽ പങ്കുചേരുവാനും അവസരമുണ്ടായിത്തീരും. പ്രവർത്തന മണ്ഡലങ്ങളോട് ബന്ധപ്പെട്ടും സ്വന്തം ജോലിയോട് ബന്ധപ്പെട്ടും കൂടുതൽ യാത്രകൾ വേണ്ടി വരുവാനും കീഴ് ജീവനക്കാർക്ക് വേണ്ട നിയന്ത്രണം അല്ലെങ്കിൽ അതിന് പരിശീലനം കൊടുക്കുവാനും സാധ്യതയുണ്ട്. വർഷങ്ങൾക്ക് ശേഷം സഹപ്രവർത്തകരെയോ സഹപാഠികളെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുവാനും സാധ്യതയുണ്ട്. ഏപ്രിൽ മെയ് മാസകാലങ്ങളിൽ പുണ്യതീർത്ഥ യാത്രകൾക്ക് വേണ്ടി സുഹൃത്തുക്കളും വേണ്ടപ്പെട്ടവരും യാത്രകൾ ചെയ്യുന്നതിൻ്റെ ഒപ്പത്തിൽ, അതായത് പങ്കുചേരുവാൻ അവസരം വന്നു ചേരും. ആശ്രയിച്ചു വരുന്നവർക്ക് അഭയം നൽകുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്.
കർമ്മമണ്ഡലങ്ങളിൽ അവിസ്മരണീയമായിട്ടുള്ള നേട്ടം വന്നു ചേരുന്നത് വഴി എന്നാൽ അഹംഭാവമാവുന്നതും ഒഴിവാക്കേണ്ടതാണ്. പലപ്പോഴും ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിൽ നിന്നും ഒരിക്കലും പിന്മാറാതെ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയതായിട്ടുള്ള സമീപനം വേണ്ടി വരുവാനാണ് യോഗം കാണുന്നത്. സംഭവബഹുലമായിട്ടുള്ള വിഷയങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതിനാൽ ഒരുപക്ഷെ എല്ലാത്തിനും കൂടുതൽ സമയം കണ്ടെത്തുന്നതിൻ്റെ വെളിച്ചത്തിൽ കുടുംബാംഗങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ ജീവിത പങ്കാളിയെ ഏൽപ്പിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. കലാ, സാഹിത്യം, കായികം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ വന്നു ചേരുവാനും പരിശീലനത്തിന് തുടക്കം കുറിക്കുവാനും സാധ്യതയുണ്ട്. സമാന ചിന്താഗതിയിലുള്ളവരുമായി സംസർഗത്തിലേർപ്പെടുവാനും ഒരു പക്ഷേ പുതിയ കൃഷി രീതികളൊക്കെ തുടക്കം കുറിക്കുവാനും സാധ്യതയുണ്ട്. തൊഴിൽ മണ്ഡലങ്ങളിൽ കാലോചിതമായിട്ടുള്ള പരിഷ്കാരങ്ങൾ ആവിഷ്കരിക്കുകയും വിപണന വിതരണ മേഖലയിൽ പുതിയതായിട്ടുള്ള പ്രചരണ രീതികൾ അവലംബിക്കുവാനും സാധ്യത കാണുന്നു. ആർജിച്ച വിജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരും. വർഷങ്ങളായിട്ട് പലവിധത്തിലുള്ള ചികിത്സകൾ നടത്തുകയും എന്നാൽ പ്രത്യക്ഷത്തിൽ അസുഖങ്ങൾ അത്ര തന്നെ കുറവില്ലാത്തതിനാൽ ഇതരമായിട്ടുള്ള ചികിത്സാ രീതികളായ ആയുർവേദ, പ്രകൃതി, യുനാനി മുതലായിട്ടുള്ള ചികിത്സകളും ഹോമിയോ ചികിത്സകളൊക്കെ തന്നെ തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരുവാൻ ഇടയുണ്ട്. പ്രത്യുപകാരം ചെയ്യുവാനുള്ളൊരവസരം കൃതാർത്ഥതയ്ക്ക് വഴിയൊരുക്കുവാൻ സാധ്യത കാണുന്നു. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കാൻ സാധിക്കും. ജൂൺ മാസം മുതലൊരു കൊല്ലത്തേക്ക് എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും വേണ്ടിവരും എന്ന നിർദ്ദേശം സ്വീകരിക്കാനും എല്ലാത്തിനും ഒരു ആത്മനിയന്ത്രണം അവലംബിക്കുവാനും തീരുമാനിക്കുവാനും ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ വേണ്ടി വരുവാൻ യോഗം കാണുന്നുണ്ട്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ പ്രതിസന്ധികളെ തളരാതെ പ്രവർത്തിക്കാൻ ഒരു ആർജവവും കഴിവും പ്രാപ്തിയും അവസരങ്ങളും ബഹുധാരാളം കഴിഞ്ഞ ഒരു വർഷമായിട്ട് വന്നു ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ വെളിച്ചത്തിൽ പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഒരു ആത്മവിശ്വാസം വർദ്ധിക്കുകയും ധാരാളം ജോലികളെ ഏറ്റെടുക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ അതൊരു അനുഭവജ്ഞാനം എന്ന നിലയിൽ ആശ്വാസത്തിനും സമാധാനത്തിനും സാമ്പത്തികമായിട്ടുള്ള നേട്ടത്തിനും യോഗമുണ്ടാവുകയും ജീവിത നിലവാരം വർദ്ധിക്കുന്നത് വഴി നിലവിലുള്ള ഗൃഹം വിൽപ്പന ചെയ്ത് മറ്റൊരു വിസ്തൃതിയുള്ള ഒരു ഭൂമി വാങ്ങി വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹം നിർമ്മിക്കുവാൻ സാധ്യതയുണ്ട്. അതിനുള്ള തുടക്കം കുറിക്കുവാനിടവരും. മക്കൾക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടി നല്ലൊരു ഉദ്യോഗം ലഭിക്കും. പഠിച്ച വിഷയത്തിനോടനുബന്ധമായിട്ട് വികസിത രാഷ്ട്രത്തിൽ ഉപരിപഠനത്തിന് തയ്യാറാകുവാനും അപേക്ഷകൾ നൽകുവാനും സാധ്യതയുണ്ട്.
വേറെ ചിലർക്ക് വിദേശത്ത് താമസിക്കുന്നവർക്ക് സ്ഥിരം താമസിക്കുവാനുള്ളൊരു അനുമതി ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. ഇതിൻ്റെ വെളിച്ചത്തിൽ 2-3 മാസത്തിൻ്റെ ഉള്ളിൽ ജന്മനാട്ടിലേക്കുള്ള യാത്ര ഒഴിവാക്കി മാതാപിതാക്കളെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുവാൻ ഇടയുണ്ട്. ഭരണ സംവിധാനത്തിലുള്ള അപാകതകളെ പരിഹരിച്ചുകൊണ്ട് പുതിയ ആശയങ്ങൾ അവലംബിക്കുന്നത് വഴി പിന്തള്ളപ്പെടുന്ന അവസ്ഥാവിശേഷങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ജോലി ചെയ്യുവാനും ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് പഠിക്കാനുമുള്ളൊരവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. ഉത്തരവാദിത്വങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്ന ചില ജോലിക്കാർക്ക് വിദഗ്ധമായുള്ള നിർദ്ദേശം നൽകുവാനും ഒരു പക്ഷേ അതിന് പരിശീലനം നൽകുവാനും സാധ്യത കാണുന്നതുമുണ്ട്. സമാന ചിന്താഗതിയിലുള്ളവരുമായി പുതിയ കൃഷി രീതികളൊക്കെ തുടക്കം കുറിക്കുവാൻ യോഗം കാണുന്നുണ്ട്. കലാ, സാഹിത്യം, കായികം എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നിലവിലുള്ള പഠിപ്പ് പോരാ, നിലവിലുള്ള പരിശീലനം പോരാ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ വിദഗ്ധരായിട്ടുള്ളവരുടെ നേതൃത്വത്തിൽ പരിശീലനത്തിന് തുടക്കം കുറിക്കുവാൻ സാധ്യതയുണ്ട്. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം തന്നെയാണ് ഏറ്റവും പരമപ്രധാനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ വിധത്തിലുള്ള പ്രലോഭനങ്ങളിൽ നിന്നും പിന്മാറി ഐക്യതാ മനോഭാവത്തോടുകൂടി പരിഗണനാ സ്വഭാവത്തോടുകൂടി ദമ്പതികൾക്ക് ജീവിതം നയിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഔദ്യോഗികമായിട്ടുള്ള മേഖലകളോട് ബന്ധപ്പെട്ട് അതിനോടനുബന്ധമായിട്ട് ഒരു പക്ഷേ ദൂരയാത്രയ്ക്കും മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥാനക്കയറ്റത്തോടുകൂടി സ്ഥാനമാറ്റത്തിനും യോഗം കാണുന്നുണ്ട്. വാക്കും പ്രവൃത്തിയും ഫലപ്രദമായി തീരും. ജനമധ്യത്തിൽ പരിഗണന ലഭിക്കുന്നതിനാൽ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് സുഹൃത്തിന് വേണ്ടിയാണെങ്കിലും വളരെ സജീവമായി പ്രവർത്തനം വേണ്ടി വരുവാനിടയുണ്ട്. ആർഭാടങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് വളരെ സസൂക്ഷ്മം ജീവിതത്തിനെ ഉൾക്കാഴ്ചയോടുകൂടി കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ അവസരം വന്നു ചേരും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട് പുതിയതായിട്ടുള്ള പല ആശയങ്ങൾ അവലംബിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വിദഗ്ധരുടെ നിർദ്ദേശം സ്വീകരിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പലപ്പോഴും അനായാസേന ചെയ്തു തീർക്കേണ്ടതായുള്ള പല കാര്യങ്ങൾക്കും കൂടുതൽ പ്രയത്നം വേണ്ടി വരുവാനാണ് യോഗമുള്ളത്. മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ ഔദ്യോഗികമായിട്ടുള്ള മേഖല അധ്വാനഭാരം വർദ്ധിക്കും. ചിലർക്ക് പകർച്ചവ്യാധി പിടിപെടുവാൻ സാധ്യതയുണ്ട്. അർത്ഥപൂർണമായിട്ടുള്ള ആശയങ്ങൾ അവലംബിക്കുന്നത് വഴി പിന്തള്ളപ്പെടുന്ന അവസ്ഥാവിശേഷങ്ങളെ അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാൻ യോഗം കാണുന്നുണ്ട്.
ഉദ്യോഗം അന്വേഷിച്ചുള്ള വിദേശയാത്രയ്ക്ക് ഉദ്ദേശിച്ച പോലെ നേട്ടം കുറയും. എന്നാൽ ഉപരിപഠനാർത്ഥം വിദേശയാത്രയ്ക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇനി 3 മാസത്തിൽ നടക്കുന്ന പരീക്ഷകളിലെല്ലാം തന്നെ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാനിടവരും. ശാസ്ത്ര പരീക്ഷ നിരീക്ഷണങ്ങളിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. ജന്മനാട്ടിലെ ആരാധനാലയ ദർശനത്തിൽ അവിചാരിതമായിട്ട് പങ്കെടുക്കുവാനും ഉത്സവാഘോഷങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായം ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ പോലും ഉണ്ടായിത്തീരുവാനിടവരും. ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തം നിലയിൽ അത്ര തന്നെ നേട്ടമില്ലെങ്കിൽ പോലും അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ അവർക്ക് മാതൃകാപരമായിട്ടും ശുഭകരമായിട്ടും ഗുണകരമായിട്ടും വന്നു ചേരുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നതുമുണ്ട്. വീഴ്ചകൾ ഉണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. പൊതുവെ കുടുംബജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടായിത്തീരും. തൊഴിൽ മണ്ഡലങ്ങളിലും ഏറെക്കുറെ തൃപ്തികരമായിട്ടുള്ള സമീപനം വന്നു ചേരുവാനും ഏറ്റെടുത്ത ദൗത്യം അഹോരാത്രം പ്രവർത്തിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുവാനും സാധിക്കുന്നതുമാണ്. ഇതാണ് രേവതി നക്ഷത്രക്കാരുടെ ഈ ഒരു മാർച്ച് മാസത്തിലെ അനുഭവയോഗ്യമായിട്ടുള്ള ഫലങ്ങൾ. നമസ്കാരം.